നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പഞ്ചമുഖി ഹനുമാൻ മന്ത്രത്തെയാണ്. നിത്യവും ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നവർക്ക് ബുദ്ധി, ഫലം, ധൈര്യം, കീർത്തി, വാക്സാമർഥ്യം, രോഗമില്ലായ്മ, ഭയമില്ലായ്മ, ശത്രുക്കളിൽ നിന്നുള്ള മോചനം തുടങ്ങിയ എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നതാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാബലി, വേദവ്യാസൻ, വിഭീഷണൻ, കൃപാചാര്യർ, പരശുരാമൻ എന്നിവർ ചിരഞ്ജീവികളായിട്ടാണ് വിശ്വാസം. നിർവ്യാജമായ രാമഭക്തിയാൽ ആരാധ്യനാണ് ഹനുമാൻ സ്വാമി. ശാസ്ത്രപാണ്ഡിത്യം, കാറ്റിനേക്കാൾ വേഗത, മനോബലം, അഷ്ടൈശ്വര്യസിദ്ധി എന്നിവ ഹനുമാന്റെ ശക്തികളിൽ പ്രകടമാകുന്ന പഞ്ചമുഖി ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതിലൂടെ എല്ലാ ഐശ്വര്യവും ശത്രുനാശം, നാഗദോഷങ്ങൾ, ലക്ഷ്മി കടാശം എന്നിവ വായുവേഗത്തിൽ ഫലം നൽകുന്നു. അഞ്ചു മുഖങ്ങളുള്ള ഹനുമാനെയാണ് പഞ്ചമുഖി ഹനുമാൻ എന്ന് പറയുന്നത്. രാവണന്റെ സഹോദരനായ മഹിരാവണനെ വധിക്കുന്നതിന് വേണ്ടിയാണ് ഹനുമാൻ സ്വാമി ഈ രൂപം സ്വീകരിച്ചത് എന്നാണ് വിശ്വാസം. പഞ്ചമുഖി ഹനുമാന്റെ അഞ്ച് മുഖങ്ങൾക്ക് അഞ്ച് വ്യത്യസ്തമായ പ്രത്യേകതകളാണ് ഉള്ളത്. കിഴക്കോട്ട് അഭിമുഖമായി നിൽക്കുന്ന ഹനുമാൻ നമ്മുടെ മനസ്സിന് വിശുദ്ധിയും നീതിയും ധർമ്മവും നൽകുന്നു. വടക്കോട്ട് അഭിമുഖമായിരിക്കുന്ന വരാഹമുഖം ദർശിച്ച് പ്രാർത്ഥിച്ചാൽ തീരാക്കടങ്ങൾ, രോഗങ്ങൾ എന്നിവ മാറി മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുകയും ധനസമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. തെക്കോട്ടുള്ള നരസിംഹമുഖം ദുഷ്ടദേവതകളാലും ആഭിചാരക്രിയകളാലും ഉണ്ടാകുന്ന ദോഷങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കും. മേൽപോട്ട് നോക്കുന്ന ഹയഗ്രീവമുഖം ദർശിച്ച് പ്രാർത്ഥിച്ചാൽ സകല വിദ്യകളിലും കലകളിലും പ്രാവീണ്യവും അറിവും നിങ്ങൾക്ക് ലഭിക്കും. പടിഞ്ഞാറോട്ട് നോക്കിയുള്ള ഗരുഡമുഖം ദർശിച്ചാൽ പൂർവജന്മ ദോഷത്താലുള്ള രോഗങ്ങൾ നീങ്ങുകയും സകല സൗഭാഗ്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. ഹനുമാനെ ആരാധിക്കുന്നതിലൂടെ ഒരു ഭക്തന് സർവ്വവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹനുമാനെ ആരാധിക്കുന്നതിനുള്ള ഉത്തമ നാളായ ചൊവ്വാഴ്ച, ഹനുമാൻ ജയന്തി തുടങ്ങിയ ദിവസങ്ങൾ കണക്കാക്കുന്നു. പഞ്ചമുഖ ഹനുമാനെ സങ്കല്പിച്ച് പുഷ്പാഞ്ജലി നടത്തിയാൽ നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യമായിരിക്കും ഫലം. മത്സ്യമാംസാദികളും ശാരീരിക ബന്ധവും ഒഴിവാക്കി ശുദ്ധിയോടെ ഹനുമത് മന്ത്രങ്ങൾ ജപിച്ചാൽ അതിവേഗം ഫലങ്ങൾ ലഭിക്കും. ഇനി നമുക്ക് ഹനുമത് മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളീ കാണുന്ന മന്ത്രമാണ് ഹനുമത് മന്ത്രം, പഞ്ചമുഖി ഹനുമത് മന്ത്രം. ഓം നമോ ഭഗവതേ പഞ്ചവദനായ പൂർവകഭിമുഖേ സകലശത്രു സംഹാരണായ സ്വാഹാം.
ഓം നമോ ഭഗവതേ പഞ്ചവദനായ ദക്ഷിണമുഖേ കരാലവദനായ നരസിംഹായം സകലഭൂതപ്രേത പ്രമദനായ സ്വാഹാം. ഓം നമോ ഭഗവതേ പഞ്ചവദനായ പശ്ചിമമുഖേ ഗരുഡായ സകല വിഷഹാരണായ സ്വാഹാം. ഓം നമോ ഭഗവതേ പഞ്ചവദനായ ഉദാരമുഖേ ആദിവരാഹായ സകല സമ്പത്കാരായ സ്വാഹാം. ഓം നമോ ഭഗവതേ പഞ്ചവദനായ ഊർധ്വമുഖേ ഹയഗ്രീവായ സകലജന വശീകരണായ സ്വാഹാം എന്നിങ്ങനെയാണ് മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം നിങ്ങൾ നിത്യവും ഇരുപത്തൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ ഉരുവിട്ടാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ശത്രുക്കളാൽ അനുഭവിക്കുന്ന ദുരിതങ്ങളും നാഗദോഷങ്ങൾക്ക് പരിഹാരവും ആശ്വാസവും ധനധാന്യ സമൃദ്ധിയും ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. കുളിച്ച് ശുദ്ധമായി വേണം മന്ത്രം ഉരുവിടുവാൻ. പൂർണ്ണമായ വ്രതശുദ്ധിയോടുകൂടി വേണം ഹനുമത് മന്ത്രങ്ങൾ ജപിക്കുവാൻ. എന്നാൽ മാത്രമേ ഫലസിദ്ധി വായുവേഗത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അത്രയ്ക്കും ശക്തിയേറിയ മന്ത്രമാണ് പഞ്ചമുഖി ഹനുമാൻ മന്ത്രം. ഇരുപത്തിയൊന്ന് ദിവസം മന്ത്രജപം പൂർണ്ണമായാൽ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോവുകയും കുങ്കുമം ചാർത്ത് അല്ലെങ്കിൽ വെറ്റിലമാല സമർപ്പണവും നടത്തിയാൽ നിങ്ങളുടെ ഏതാഗ്രഹവും ഹനുമാൻ സ്വാമി നിങ്ങൾക്ക് നടത്തിത്തരുന്നതാണ്. അത്രയ്ക്കും പ്രിയമാണ് കുങ്കുമച്ചാർത്തും വെറ്റിലമാലയും. അവിടെ അവിൽ നിവേദ്യമാണ് ഏറ്റവും കൂടുതൽ നിവേദ്യത്തിൽ പ്രിയം. അതും അമ്പലത്തിൽ കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് പ്രതിസന്ധികളിലും ഹനുമാൻ സ്വാമി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നത് തീർച്ച തന്നെയാണ്. അതിന് ഒരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്തു നോക്കൂ. അമ്പലങ്ങളിൽ പോയി കുങ്കുമച്ചാർത്തും വെറ്റിലമാലയും കഴിക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏതാഗ്രഹങ്ങളും സാധിക്കുമെന്നത് ഉറപ്പാണ്. അത്രയ്ക്കും ശക്തിയുള്ള മന്ത്രമാണ് പഞ്ചമുഖി ഹനുമത് മന്ത്രം. നിങ്ങൾക്ക് ഈ മന്ത്രം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ലൈക്ക് അടിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.